എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭക്ഷിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, എന്നാൽ അവന് ലഭിക്കും. കഴിഞ്ഞ ദിനങ്ങളിൽ ഈ ചുരുങ്ങിയ സന്ദേശത്തിലൂടെ യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ചില മനുഷ്യരെ കുറിച്ചാണ് നാം ചിന്തിച്ചത്. എന്നാൽ ഇന്ന് നാം ചിന്തിക്കുന്നത് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന നിങ്ങളിൽ ഒരുത്തൻ, നിങ്ങളിൽ ഒരുവൻ എന്ന പദപ്രയോഗങ്ങൾ 7 പ്രാവശ്യം എടുത്തെടുത്ത് യാക്കോബ് പറയുന്നു. അത് മറ്റ് ലേഖനങ്ങളിലെങ്ങും നമ്മൾ കാണാത്ത, ഇത്ര അടുപ്പിച്ച് കാണാത്ത ഒരു ഭാഗമാണ്. ഒന്നാമതായി യാക്കോബ് പറയുന്നത്, നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ. അടുത്ത യാക്കോബ് പറയുന്നത്, നിങ്ങൾ ഒരുവൻ ഭക്തനെന്ന് നിരൂപിക്കുന്നു എങ്കിൽ. മറ്റൊന്ന്, നിങ്ങൾ ഒരുവന് വിശ്വാസമുണ്ടെന്ന് പറയുന്നു എങ്കിൽ. മറ്റൊന്ന്, നിങ്ങളിൽ ഒരുത്തൻ വിവേകി എന്ന് തോന്നുന്നു എങ്കിൽ. മറ്റൊന്നാണ്, നിങ്ങളിൽ ഒരുത്തൻ കഷ്ടം അനുഭവിക്കുന്നു എങ്കിൽ. നിങ്ങളിൽ ഒരുത്തൻ സുഖം അനുഭവിക്കുന്നു എങ്കിൽ. നിങ്ങളിൽ ഒരുത്തൻ ദീനമായി കിടക്കുന്നു എങ്കിൽ. ഈ പദപ്രയോഗങ്ങൾ മറ്റൊരു ലേഖനങ്ങളിലും ഇങ്ങനെ ആവർത്തിച്ച് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതൊരു പ്രത്യേക ശൈലിയാണ്, യാക്കോബിന്റെ ഒരു പ്രത്യേക പ്രയോഗം കൂടിയാണ്. ഓരോരുത്തർക്കും തങ്ങളുടെ ശൈലിയിൽ വ്യത്യാസമുണ്ടല്ലോ. എന്നാൽ ഇവിടെ പ്രാരംഭമായി നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭക്ഷിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ. അപ്പൊ ജ്ഞാനം ഔദാര്യമായി ലഭിക്കുന്നതാണ്, നൽകുന്നത് ദൈവമാണ്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്, ദൈവത്തോട് യാചിക്കണം. നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ബൈബിളിൽ ശലോമോന്റെ ജ്ഞാനം. ശലോമോനോട് ദൈവം സ്വപ്നത്തിൽ വെളിപ്പെട്ട് ചോദിക്കുമ്പോൾ മറ്റൊന്നും ശലോമോൻ ആ പ്രായത്തിൽ എന്തും ചോദിക്കാൻ ഇങ്ങനെ വിങ്ങി തിങ്ങി നിൽക്കുന്ന സമയം ശലോമോൻ ഒന്നും ചോദിക്കാതെ ദൈവത്തിന് പ്രസാദമുള്ള ഒരൊറ്റ കാര്യം ചോദിച്ചു: ഈ ജനത്തെ നടത്താൻ ആവശ്യമായ ജ്ഞാനവും വിവേകവും. അത് ദൈവം അവന് കൊടുത്തു. അവന് മുൻപുണ്ടായിരുന്നവർക്കില്ലാത്തതും പിന്നീട് ആർക്കും കൊടുക്കാത്തതുമായ ജ്ഞാനവും വിവേകവും ശലോമോന് ദൈവം കൊടുത്തു എന്ന് പറഞ്ഞാൽ, ശലോമോന്റെ ജ്ഞാനവും വിവേകവും എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമല്ല. ലോകത്തുനിന്ന് കാണുന്ന സകലത്തെയും കുറിച്ച് ശലോമോൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനു പറയുന്നു? തറയിലൂടെ എഴഞ്ഞു പോകുന്ന ഒരു എറുമ്പിനെ കുറിച്ച് പോലും ശലോമോൻ എഴുതി വെച്ചു. നമ്മളാണെങ്കിൽ എറുമ്പിനെ കാണുമ്പോൾ അതിനെ നശിപ്പിക്കാനായിട്ട് കീടനാശിനികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടിട്ട് അതിനെ കൊല്ലാൻ ശ്രമിക്കുക. പക്ഷേ ശലോമോൻ അതിനെ നോക്കിയും പാഠം പഠിച്ചവനാണ്. അതാണ് ശലോമോൻ പറയുന്നത്, എറുമ്പിനെ നോക്കി ബുദ്ധി പഠിപ്പീൻ, അത് വേനൽക്കാലത്ത് തൻ്റെ ആഹാരം സ്വരൂപിക്കുന്നു. അപ്പൊ ശലോമോന്റെ ജ്ഞാനത്തിന്റെ ആ വലിപ്പം നമ്മൾ ഓർത്ത് നോക്കുക. എന്നാൽ ശലോമോന്റെ ജ്ഞാനം വെളിപ്പെട്ട് വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ, ഒരു ക്രൈസിസ് ഉണ്ടായപ്പോഴാണ് ശലോമോന്റെ ജ്ഞാനം വ്യക്തമായി വെളിപ്പെട്ടു വന്നത്. ഒരു വലിയ ക്രൈസിസ് തന്നെ മുമ്പിൽപ്പെട്ടു. രണ്ട് സ്ത്രീകൾ ഒരു കുഞ്ഞുമായി വന്നു. അപ്പോൾ രണ്ടുപേരും വാദിക്കുകയാണ്, ഇതെൻ്റെ കുഞ്ഞാണ് എന്ന് രണ്ടുപേരും വാദിക്കുകയാണ്. കണ്ടുപിടിക്കാനെടുക്കുന്നില്ല. ശലോമോൻ അവിടെയാണ് ശലോമോന്റെ ജ്ഞാനം വ്യക്തമായി വെളിപ്പെടുന്നത്. ഇപ്പൊ ക്രൈസിസ് ഉണ്ടായപ്പോഴാണ് ശലോമോന്റെ ജ്ഞാനം വ്യക്തമായി വെളിപ്പെട്ടു വന്നത്. ഇപ്പൊ ജ്ഞാനം നൽകുന്ന ദൈവമാണ്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് യാചിക്കണം എന്നുള്ളതാണ്. ദൈവത്തോട് യാചിക്കണം, ഭക്ഷിച്ച് കളയരുത്. ആരും കൊള്ളരുതാത്തവനാണെന്ന് പറഞ്ഞ് കളയരുത്. ആരെയും ഉപയോഗിക്കാൻ ദൈവത്തിന് കഴിയുമല്ലോ. ആരെയും ഉപയോഗിക്കുവാൻ ദൈവത്തിന് കഴിയും. അപ്പോസ്തലന്മാരെ കുറിച്ച് ദൈവവചനം പറയുന്നത് മറ്റുള്ളവർ അവരെക്കുറിച്ച് പറഞ്ഞത് ഇവർ പഠിപ്പില്ലാത്തവരാണെന്നാ. പഠിപ്പില്ലാത്തവർ. പക്ഷെ അവരെഴുതി വെച്ച ജ്ഞാനം, അവരെഴുതി വെച്ച ദൈവീക കാര്യങ്ങൾ എത്ര അറിവും ജ്ഞാനവും ഇന്നും പ്രസംഗിക്കപ്പെടുന്നില്ലേ? അപ്പോൾ ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭക്ഷിക്കരുത്.
കഴുതയാന്ന് വിളിച്ച് തള്ളിക്കളയാൻ പാടില്ല. മറിച്ച് ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിപ്പാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായി അങ്ങേക്ക് സ്തോത്രം. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.